बार चौदह करोड़ लोगों को हमने गरीबी से निकाला। इस बार पच्चीस हजार करोड़ लोगों को हम गरीबी से निकाल के दिखा देंगे। पच्चीस हजार करोड़ लोगों को हम गरीबी से निकाल के दिखा देंगे।
നമസ്കാരം. congress നേതാവ് rahulgandhiക്കെന്നും ഭാവി പ്രധാനമന്ത്രിയായി ഇരിക്കാനാണ് താല്പര്യമെന്ന് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, rahulgandhi പറയുന്ന മണ്ടത്തരം കേട്ടാൽ ഇത്രയ്ക്കും വിവരമില്ലേ എന്ന് മാത്രമേ കേൾക്കുന്നവർക്ക് തോന്നുകയുള്ളൂ. ഇപ്പോഴിതാ ഭാരതത്തിലെ ഇരുപത്തി അയ്യായിരം കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറയുന്ന നമ്മുടെ rahulgandhiയുടെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ നമുക്ക് ആദ്യമൊന്ന് കണ്ടു നോക്കാം.
बार चौदह करोड़ लोगों को हमने गरीबी से निकाला। इस बार पच्चीस हजार करोड़ लोगों को हम गरीबी से निकाल के दिखा देंगे। पच्चीस हजार करोड़ लोगों को हम गरीबी से निकाल के दिखा देंगे।
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന rahulgandhiയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഭാരതത്തിലാകെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് ഉള്ളത്. എന്നാൽ rahulgandhi പറയുന്നത് ഭാരതത്തിലെ ഇരുപത്തി അയ്യായിരം കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നാണ്. രാഹുൽ മോചിപ്പിക്കുമെന്ന് പറയുന്ന ബാക്കി ആളുകൾ ഏത് രാജ്യത്തിലുള്ളവരാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നത്. കാരണം ഭാരതത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ മാത്രമാണല്ലോ ഉള്ളത്. ഇനിയിപ്പോൾ ചൈനയും rahulgandhi ഭാരതത്തിലുള്ളതെന്നാണോ കരുതുന്നതെന്നും പലരും പരിഹസിക്കുന്നു. എന്തായാലും ഒരു കാര്യത്തിനെ കുറിച്ച് പോലും ഇന്ത്യയിലെ ജനസംഖ്യ പോലും അറിയാത്തൊരു നേതാവ് തന്നെയാണ് ഈ rahulgandhi. ഇവനെയാണോ congress ഇത്രയും കാലം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കൊണ്ടു നടന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പലരും ചോദിക്കുന്നത്. അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും rahulgandhiക്ക് അറിയില്ല. അതിനാൽ തന്നെ പറയുന്നതെല്ലാം ഭൂലോക മണ്ടത്തരങ്ങളുമായിരിക്കും. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഡൽഹി കേന്ദ്രീകരിച്ചാണ് എല്ലാ നേതാക്കളും പ്രവർത്തിക്കേണ്ടത്. എന്നാൽ congressിന് ഇതുവരെ എവിടെ ആരെ നിർത്തണമെന്ന് പോലും അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് ഒരു പ്രയോജനവുമില്ലാതെ rahulgandhiയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന പേരിൽ സഞ്ചരിക്കുന്നതും. അതുകൊണ്ട് congressിനോ ഇന്ത്യ മുന്നണിക്കോ ഒരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, rahulgandhi ഓരോ സംസ്ഥാനങ്ങളിലെത്തുമ്പോഴും അവിടെയുള്ള പാർട്ടി ഇന്ത്യ മുന്നണിയിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. കൂടാതെ rahulgandhi ഒരു എം പി മാത്രമാണ്. മല്ലികാർജുൻ ഖാർഗെക്കുള്ള പദവി പോലും ഇന്ന് rahulgandhiക്ക് congressിലില്ല. എന്നിട്ട് ഒരു കാര്യം പോലും നേരെ പറയാനറിയാത്ത rahulgandhiയെയാണ് congressിന്റെ വലിയ ചുമതലയും കൊടുത്ത് ഇങ്ങനെ അയച്ചിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ ഈ മണ്ടത്തരങ്ങൾ congressിനെ പതനത്തിലേക്ക് നയിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. Web desk Tatwamayi News.